ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഈ ഒരു സ്പോട്ടിലേക്ക് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ രണ്ട് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കറിയാം ലേറ്റസ്റ്റ് സിറ്റുവേഷൻ എന്തൊക്കെയാണെന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് അത്ര വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ഇനി എനിക്ക് പറയാനുള്ളത് കേരളീയ പൊതുസമൂഹത്തോടാണ്. നമ്മുടെ നാട്ടിൽ ഈ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കുക, അതായത് പ്രണയിച്ചിട്ട് വഞ്ചിക്കുക എന്നുള്ള ഒരു കാര്യം, അത് വളരെ കോമൺ ആയിട്ട് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് രണ്ട് പേര് ഒരു സ്ത്രീയും പുരുഷനും, അതല്ലെങ്കിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ പ്രണയിക്കുന്നതൊന്നും അത്ര വലിയ തെറ്റാന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ പ്രണയം ഒരു ശാരീരിക ബന്ധത്തിലേക്ക്, ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന സമയം, അതല്ലെങ്കിൽ അതിന് ഈ ആൺകുട്ടിയോ പെൺകുട്ടിയോ രണ്ടിലാരെങ്കിലും ഈ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന സമയം, അത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരത് പ്രകടിപ്പിക്കുന്ന ആ ഒരു നിമിഷം നിങ്ങൾ എന്ത് ചെയ്യണം? സ്ത്രീ ആണെങ്കിലും ശരി പുരുഷനാണെങ്കിലും ശരി, അതിനോട് നോ എന്ന് പറയാൻ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യം, നോ എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിച്ചാൽ അത് അവിടെ തീരും. അതിന് പകരം നിങ്ങൾ അതിനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് നിന്ന് കൊടുത്തിട്ടാണ് പിന്നെ വന്നിട്ട് കരച്ചിലും പിഴിച്ചിലുമായിട്ട് നിൽക്കേണ്ടി വരുന്നത്. അത്തരത്തിലുള്ള ഒരു ഭാവമാറ്റം അവരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ നിങ്ങൾ മനസ്സിലാക്കണം അവരുടെ ഉദ്ദേശം ശരിയല്ല എന്നുള്ളത്. എന്നാലിത് ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. ചില ആൾക്കാർ ഇത്തരത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നീട് വിവാഹം കഴിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത്, നമ്മൾ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? കേരള കൾച്ചർ അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുന്നത് അനുസരിച്ച് നമ്മൾ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? വിവാഹം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ സ്ത്രീക്കും പുരുഷനും സമൂഹം കൊടുക്കുന്ന ഒരു ലൈസൻസാണ് സത്യത്തിൽ മാരേജ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയല്ല എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. അത്തരത്തിൽ മാരീഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയുടെയും ഒരു പുരുഷൻ്റെയും, അതല്ലെങ്കിൽ ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിൻ്റെയും കുട്ടിയെ മാത്രമാണ് നമ്മുടെ സമൂഹം അംഗീകരിക്കുന്നത്. മറ്റുള്ളവരെ മാറ്റി നിർത്തുന്നതും മറ്റുള്ളവരെ കളിയാക്കുന്നതൊക്കെ അതുകൊണ്ടാണ്, നമ്മുടെ കൾച്ചർ അതല്ലാത്തതുകൊണ്ട്. അങ്ങനെ മറ്റുള്ളവരെ ഈ പറയുന്ന രീതിയിലല്ലാതെ ജനിച്ച കുട്ടികളെ നമ്മൾ ഒരിക്കലും കളിയാക്കിയ മറ്റൊന്നും ചെയ്യരുത്. അത് അവർക്ക് അവരുടെ ഒരു അച്ഛനും അമ്മയും ഒരു പക്ഷേ കൾച്ചറലി ചെയ്ത തെറ്റിൻ്റെ ഒരു ഫലമായിട്ടാണ് ആ കുട്ടികൾ ഉണ്ടാകുന്നത്. അത് വേറെ തന്നെ പറയേണ്ട കാര്യമാണ്. ഇത്തരത്തിൽ വഞ്ചിതരാവുന്ന സ്ത്രീകളെയൊക്കെ നമ്മൾ എന്താ വിളിക്കുന്നത്? പൊതുവെ ഇര എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഇവരെ പോലുള്ള ആൾക്കാരെ അങ്ങനെ വിളിക്കാനുള്ള അർഹത ഇവർക്കൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം കേരള കൾച്ചർ എന്താണ്, അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചർ എന്താണ്, ഇവിടുത്തെ ട്രഡീഷൻ എന്താണെന്നുള്ളതൊക്കെ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട, അങ്ങനെ അവർക്ക് അവർ പറയുന്ന അനുസരിച്ച് കാര്യങ്ങൾ നീക്കേണ്ട വല്ല കാര്യമുണ്ടോ?